വെച്ചുകൊണ്ട് പണ്ട് പണ്ട് 40 കൊല്ലം മുമ്പ് ഇറാഖിലേക്ക് പോയപ്പോൾ ഞാനൊന്ന് ബഗ്ദാദിലേക്ക് ചെന്നു. കാരണം ഞാൻ കുറെ ഖുതുബീത്ത് റാത്തീബ് ചൊല്ലി കാശുണ്ടാക്കിയ ആളാണ്. അപ്പോൾ ഈ മൊയ്തീൻ ശേഖിന്റെ ഓർമ്മ വന്നു എനിക്ക്. എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര തണുപ്പാണ്, മരം കോച്ചും തണുപ്പാണ്, പ്രശ്നമില്ല, എനിക്കൊന്ന് ആ സാധനം കണ്ടാലേ തീരുള്ളൂ. കാരണം എനിക്കന്ന് 20 വയസ്സ് 21 വയസ്സാണ്, ചെറുപ്പക്കാരനാണ്. പക്ഷെ അത് ഭാവിയിൽ നിങ്ങളെ പോലോത്ത സദസ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ സഹായകമാകും എന്നത് ഓർത്തുകൊണ്ട് അത് കാണാൻ പോയി ഞാൻ. എവിടെ? മൊയ്തീൻ ശേഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ഖബർ. അവിടെ മഗ്‌രിബ് നിസ്കാര സമയത്തെത്തി. എത്തിയപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എത്തിയപ്പോൾ അവിടെ കൂട്ടമായിട്ട് ഖബറിന്റെ പരിസരത്തിൽ ജനങ്ങൾ നിൽക്കുകയാണ്. ബാങ്ക് വിളിച്ചപ്പോൾ ഒന്നിച്ചിട്ട് സുജൂദായി വീണു. എവിടുക്ക? അള്ളാഹ്ക്കല്ല, പിന്നെയോ ഖബറിലേക്ക്. അവിടേക്ക് നടക്കുമ്പോൾ ബൊമ്പയിലൊക്കെ ഉള്ളതുപോലെ കടക്കുമ്പോൾ മെയിൻ ഗേറ്റിൽ കടക്കുന്ന സ്ഥലത്ത് ചൂല് പിടിച്ചിട്ട് തലയിലേക്ക് അടിക്കാൻ ഒരാൾ നിൽക്കുന്നുണ്ട്. അതൊരു മലയാളിയാണ്. എന്തുകൊണ്ട്? നമ്മുടെ നാട്ടിൽ അതിനേക്കാളും വലിയ പ്രഹസനങ്ങൾ ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവർ ചെയ്യുന്നുണ്ട്. ശരിക്ക് ഖബറിന്റെ പരിസരത്തിൽ പൊട്ടിടുന്നവരുണ്ട്, ആജിമാർ തലപ്പാവും ധരിച്ചിട്ട് ഇല്ലേ, പൊട്ടിടുന്നവർ, തേങ്ങ പൊട്ടിക്കുന്നവരുണ്ട് ഇല്ലേ, അമ്പലത്തിൽ കാട്ടുന്നത് പോലെ കാട്ടുന്നതായ സ്ഥലങ്ങളുണ്ട്. ആനപ്പോക്ക് നടക്കുന്ന നാടില്ലേ നമ്മുടെ നാട്ടിൽ? ഒരവസരത്തിൽ ഞാൻ തന്നെ 10-30 വർഷം മുമ്പ് കണ്ട വാർത്ത നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും കണ്ടിരിക്കാം. മനോരമയിൽ ഇങ്ങനെ കണ്ടു ഒരു ആനപ്പോക്ക്, താഴെ എഴുതിയിരിക്കുകയാണ് 80 ആനയാണെന്ന്. പത്രക്കാരൻ ചോദിക്കുന്നത് എന്താ 80 എന്ന്? മറുപടി പറയുന്നു, അതാ അവിടെ കിടക്കുന്ന ഒലി മരിച്ചിട്ട് 80 കൊല്ലായി, അങ്ങനെ 80 ആന. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളുടെ പേരിൽ നടക്കുന്നതായ കരിഞ്ചന്തയാണ്. അള്ളാഹുരൊക്കെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നീക്കട്ടെ. എന്നിട്ടും തൗഹീദ് പറയാനായിട്ടില്ല, സത്യം പറയാനായിട്ടില്ല, അതൊക്കെ പറഞ്ഞാൽ ആളെ കിട്ടൂല, അതൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നവരും ഉണ്ടാവാറുണ്ട് മുസ്ലിങ്ങളുടെ ലിസ്റ്റിൽ. അള്ളാഹു ഹിദായത്തിലാക്കട്ടെ.